ഇന്ന് രാവിലെ എഴുന്നേറ്റിട്ട് ഒരു കരിപ്പെട്ടി കാപ്പി കുടിക്കണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം തോന്നി. പഞ്ചസാരയ്ക്ക് പകരം കരിപ്പെട്ടിയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. കാപ്പിപ്പൊടി ഞാൻ ഇട്ടില്ല. കാപ്പിപ്പൊടി എനിക്കിഷ്ടമല്ല, ഞാൻ കുടിക്കാറില്ല പണ്ട് തൊട്ടേ. എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് കുടിച്ചിട്ടുണ്ട് എന്നല്ലാതെ. പിന്നെ ഇത് തേയിലപ്പൊടി ഇട്ടിട്ടാണ് കേട്ടോ, ഒരു നുള്ളു തേയിലപ്പൊടിയും കുറച്ച് കൂടുതൽ കരിപ്പെട്ടിയും. ഒരാഗ്രഹം തോന്നിയിട്ട് അങ്ങ് കുടിച്ചതാണ്, പക്ഷെ നന്നായിട്ട് ഛർദ്ദിച്ചു. അപ്പോൾ ഞാൻ ഇഡ്ഡലി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ഇഡ്ഡലിയായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് ചമ്മന്തി, നല്ല തേങ്ങ വറുത്തരച്ചിട്ടുള്ള ചമ്മന്തിയാണ് കേട്ടോ. ഞാൻ എനിക്ക് ഒരെണ്ണേ കഴിച്ചുള്ളൂ, കാരണം രാവിലെ വൊമിറ്റ് ചെയ്തതുകൊണ്ട് ഫുഡ് കഴിക്കാൻ തോന്നിയില്ല. പിന്നെ ഒരെണ്ണം വാവയ്ക്കൂടെയാണ്. അപ്പോൾ ചായക്കുള്ള പാല് വെച്ചിട്ടുണ്ട് അടുപ്പിൽ. ഉച്ചയൊക്കെ ആയപ്പോഴത്തേനും ഞാൻ ചോറും വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി, മോര് കറി, തേങ്ങ അരച്ചിട്ടുള്ള മോര് കറി ഉണ്ടല്ലോ, ഒരുപാട് വെള്ളം പോലെ ആക്കുന്നത് ഇവിടെ ഞങ്ങൾക്ക് ആർക്കും ഇഷ്ടമല്ല കേട്ടോ. ഇച്ചിരി കുറുകി കട്ടിയിലിരിക്കുന്നതാണ് ഒരു ടേസ്റ്റ്, ഒരുപാട് പുളിയൊന്നുമില്ല. അങ്ങനെ ഉള്ളതാണ് ഇന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പലരും എന്നെ കളിയാക്കിയിട്ടുണ്ട്, ഓ ഇതൊക്കെ കൂട്ടിയിട്ട് എങ്ങനെയാണ് ഒരു മനുഷ്യൻ ചോറുണ്ണുന്നത് എന്നുള്ളത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മോരുകറി മാത്രമായിട്ടാണെന്നുണ്ടെങ്കിലും ഞങ്ങൾ ആഹാരം കഴിക്കും, വെണ്ടയ്ക്ക മാത്രമായിട്ടുണ്ടെങ്കിലും കഴിക്കും. പലപ്പോഴും എനിക്ക് വോമിറ്റിംഗ് ഒക്കെ ആയിട്ട് വയ്യാതെ കിടന്ന സമയത്ത് ഞാനൊരു മക്കളും കഞ്ഞിക്കകത്ത് ചുമ്മാ ഉപ്പിട്ട് വരെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും എൻ്റെ വീട്ടിൽ എൻ്റെ മക്കളാണെങ്കിലും ഹസ്ബൻഡാണെങ്കിലും ആ ഒരു കാര്യത്തോട് അഡ്ജസ്റ്റഡ് ആണ് കേട്ടോ. അത് ശരിക്കും നമുക്ക് നമ്മൾ അമ്മമാര് മക്കളെ അല്ലെങ്കിൽ കുടുംബത്തിലുള്ളവരെ പഠിപ്പിക്കേണ്ട ഒരു കാര്യമാണ്. അല്ലാതെ എത്ര വയ്യാതെ കിടന്നാലും എഴുന്നേക്കാൻ മേലാതെ കിടന്നാലും ആ മക്കളെ അല്ലെങ്കിൽ ഹസ്ബൻഡിനെ പത്ത് കൂട്ടം കറി കൊടുത്ത് എപ്പോഴും കഴിപ്പിച്ച് ശീലിപ്പിക്കുന്നത് ഒരിക്കലും നല്ലതല്ല. അവനവൻ്റെ വീട്ടിൽ വയ്യെങ്കിലൊന്ന് കിടക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ, പറ്റിയില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ശീലം എട് വാർത്തെടുക്കുന്നത് അത് അമ്മമാരുടെ തെറ്റാണ് കേട്ടോ, അങ്ങനെ ഞാൻ പറയുള്ളൂ. അപ്പോൾ നമുക്കൊന്ന് വയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്ന് കയറി റെസ്റ്റ് എടുക്കാനും കിടക്കാനും ഒക്കെ സാധിക്കണം. അപ്പോൾ ഇതൊക്കെ മനുഷ്യന്മാർ കഴിക്കുന്ന കറിയും ആഹാരങ്ങളും തന്നെയാണല്ലോ. അപ്പോൾ എപ്പോഴും ഇറച്ചിയും മീനും തന്നെ എല്ലാവർക്കും കഴിക്കാൻ പറ്റണം എന്നൊന്നുമില്ല. ഞാനിത് പറഞ്ഞപ്പോൾ അങ്ങ് ഒരു സത്യസന്ധമായിട്ടുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. എനിക്കിത് ഒരുപാട് കാലങ്ങളായിട്ട് പറയണമെന്നുണ്ടായിരുന്ന ഒരു കാര്യമായിരുന്നു ഇത്. അപ്പോൾ ഈ ഒരു വെണ്ടയ്ക്കയാണെന്നുണ്ടെങ്കിലും മോരുകറിയാണെന്നുണ്ടെങ്കിലും എൻ്റെ മക്കൾക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആഹാരം കഴിക്കാനായിട്ട് ഈ ഒരു കറികളൊക്കെ കൂട്ടിയിട്ട് കഴിക്കാനായിട്ടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ചിലപ്പോൾ എനിക്ക് ഹെൽത്തിന് എനിക്ക് ഓക്കെ എന്ന് തോന്നുന്ന ദിവസങ്ങളിൽ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ ഞാനിതുപോലെ പറ്റുന്ന സമയത്ത് ഇതുപോലെയൊക്കെ കുക്ക് ചെയ്ത് വെക്കാറുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം നല്ല രീതിയിലങ്ങ് പോയി. എനിക്ക് വോമിറ്റിങ് കംപ്ലീറ്റ്ലി മാറിയിട്ടൊന്നുമില്ല, വോമിറ്റിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ അപ്ഡേറ്റ്സ് ഒക്കെ കഴിഞ്ഞ ദിവസം ചെക്കപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ. അപ്പോൾ അതേ ഒരു വീഡിയോ ഞാൻ എന്തായാലും ഉടനെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. Bye bye.